അലൈക്കും. ഹലോ ഗൈസ്, ഉമ്മുമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഉമ്മ നമ്മുടെ വീട്ടിലുണ്ടായ കുറേ വഴുതനങ്ങളൊക്കെ ഇരിക്കണ്ടല്ലോ.
വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണെന്നേ. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക.
ചട്ടി വെച്ചു.
ചട്ടി വെച്ചു, ആ എണ്ണ വെച്ചു. ഇനി നമ്മളതിൽ എണ്ണ തിളക്കട്ടെ.
കടുക്.
കടുക് തിന്നില്ല കുട്ടി. ഈ വീഡിയോ കാണുന്നവരൊക്കെ വിചാരിക്കും എന്റെ മോള് കടുക് തിന്നിയെന്ന്. എണ്ണ ചൂടായിട്ട് മക്കളെ കടുക് ഒരു സ്പൂൺ ഇടണു.
ഞാനിടട്ടെ.
കടുകും പാത്രം ഇവിടെ എണ്ണ തിളച്ചില്ല, പൊട്ടണില്ലല്ലോ.
ഇനി അടുത്തത് കടുകിടുന്നു.
പൊട്ടട്ടെ.
പൊട്ടട്ടെ, അങ്ങോട്ട് പൊട്ടട്ടെ. അത് പാടുമ്മ.
പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ, ഇടിയും വെട്ടി പൊട്ടട്ടെ, ഇടിയും വെട്ടി പെയ്യട്ടെ, പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ, ഇടിയും വെട്ടി പെയ്യട്ടെ. അതൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ മഴ വരുമ്പോൾ കളിച്ച പാടിയായിരുന്നതാ. എന്റെ ചെറുപ്പത്തിലെ തുണക്കാരിട്ടാ ഞങ്ങളുടെ വീടിന്റെ അവിടുത്തെ എന്റെ ആത്മാർത്ഥ തുണക്കാർ മൂന്നാലാളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വലിയ നിലയിലായി.
മാമ മാത്രം.
ആരെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കണം, ജീവിച്ചിരിക്കുന്നുണ്ട്. ആരെ ഒരാളുടെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞു.
ഉമ്മ, ഉമ്മ ഒരു പാട്ട് പാടേ.
ആ, പാട്ടൊന്നും പാടണ്ട. പാട്ട് പാടണം നമുക്ക്. സൗണ്ടൊക്കെ നന്നായിട്ട് പാട്ട് പാടണം.
പാടിപ്പോ, ജസ്റ്റ് ഒന്ന് പാട്.
ഇപ്പൊ ഒന്നും പാടാനില്ല, നേരമില്ല.
ഉമ്മ ഒന്ന് പാടിക്കൊടുക്ക്.
നീർപ്പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ മതി.
ഏയ് ഉമ്മ, കുറച്ച് നല്ല രസമുണ്ട്.
മതി മതി മതി. എന്റെ ഉണ്ണിമാമ എപ്പോഴും എന്നെ കൊണ്ട് പാടിക്കണ പാട്ടാണ്. ഇപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ പാടിക്കും.
മാമാക്ക് ഏ ബനാനെ ഒരു പൂ തരാമോ? അതുണ്ട് ഒരു നേരം.
ഇനി അതിൽ കടുക് പൊട്ടി കഴിഞ്ഞു. നമ്മളിതിലേക്ക് ചെറുള്ളിയാണ് ഏറ്റവും നല്ലത് ഇട്ടോ മക്കളെ. ചെറുള്ളി ഇന്നിവിടെ ഇല്ല, ഓരോന്നും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ മേടിച്ചോണ്ടാണ് ആളുമില്ല. നമ്മളിന്ന് സബോള ഇടണം.
ഇളക്കുന്നോ.
പെട്ടെന്ന് വാടാൻ നമ്മൾ എന്നത്തെയും പോലെ ആ സീക്രട്ടിൽ 1/4 ടീസ്പൂൺ ഉപ്പ്. നമ്മളത് ഇളക്കുന്നു. പെട്ടെന്ന് വാടട്ടെ. നിങ്ങൾ പിടിച്ചോ.
സബോള വാടി, പിടിച്ചോ.
സബോള വാടി വേപ്പില ഇടണം.
വേപ്പലല്ല,
കരിവേപ്പില. അതന്നെ വേപ്പില.
നീ അല്ലാതെ
ഇനി തീ കുറച്ചിട്ട് നമ്മൾ മിളക് ചതച്ചത് ഇട്ടാ, ഉണക്കമുളകില്ലേ അത് ചതച്ചത്. എന്താ പറയാന്നൊക്കെ അറിയില്ല കേട്ടാ, ഞങ്ങളങ്ങനെ പറയാം. 2 ടീസ്പൂണ്
ഉമ്മ മണം പറ്റണില്ല.
വഴുതനങ്ങ തോനുണ്ട്. ആ
മണം, മുളകിൻ്റെ മണം.
അത് മഞ്ഞൾപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ, ഞാൻ പറഞ്ഞില്ലേ.
പെരിഞ്ജീരകപ്പൊടി ചെറിയ ടീസ്പൂൺ, 1 ടീസ്പൂൺ. ഇനിയാണ് നമ്മുടെ താരത്തിനിടാൻ പോണു.
1 2 3.
ഇത് വാടിയൊന്നുമില്ല കേട്ടോ മക്കളെ, ഇത് വാടിയാലൊന്നുമില്ല,
ഓ മമ്മ, തെറിപ്പിച്ച് കളയല്ലേ.
പോയി, അത് സാരമില്ല, വേറെ വാടിയാലൊന്നുമില്ല മക്കളെ, അതൊന്ന് വാടട്ടെട്ടാ. അയ്യോ, വലിയ മുടി എടുത്തില്ല, എന്നിട്ട് ചെറിയ ചട്ടി ഇറക്കണിട്ട് അതിൻ്റെ മുടി എടുത്തിരുന്നു.
ഇളക്കി ഇളക്കി. അപ്പോൾ വാടും വരെ ബ്രേക്ക്.
വെച്ച് പോയില്ലേ മക്കളെ. ഇനി ഒന്ന് ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതൊന്ന് ഇളക്കട്ടെ കേട്ടാ മക്കളെ. അപ്പം നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിരിക്കുന്നു. കണ്ട, ഇടുമ്പോൾ ചട്ടി നിറച്ചിട്ടുണ്ടായിരുന്നില്ലേ, വെന്തപ്പം കണ്ടോ ഒതുങ്ങി വെക്കണ് കണ്ടോ. നിങ്ങളിതുപോലെ നോക്കണം കേട്ടോ, ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കുക, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഞാൻ ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതിന് ചെറുനാരങ്ങ ഇല്ല. അപ്പോൾ നമ്മളൊരു മൂടി വിനാഗിരി സുർക്ക ഒഴിക്കണം. ആ പുളിരസമൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഒന്നും വേണ്ട ചോറിനാൻ. ഈ മെഴുക്ക് പുരട്ടി അച്ചാറുകൾ പലവിധം ഇരിക്കുന്നുണ്ട്, ഒക്കെ ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ട് അങ്ങോട്ട് ചോറ് അങ്ങോട്ട് തിന്നെ. അല്ല ചോറ്
നല്ല മെഴുക്ക് പുരട്ടി
നല്ല മെഴുക്ക് പുരട്ടി. ആ പറഞ്ഞതൊക്കെ തെറ്റിയിട്ടോ മക്കളെ. നല്ല ചോറ് പറഞ്ഞാൽ നല്ല ക്രാന്തിയുടെ ചോറാ, അല്ലെങ്കിൽ കുത്തരിയുടെ ചോറൊക്കെ കൂട്ടി അങ്ങോട്ട് തിന്നുക. അച്ചാറുകൾ പലവിധമുണ്ട്, ഇതിങ്ങനെ കാണാൻ വേണ്ടി ഇടുകയല്ലേ. അതാച്ചെങ്കിൽ ആരും അത്ര കൂട്ടും.
നമ്മൾ ഇരുട്ടത്ത് നിന്നുകൊണ്ട് ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. സൂപ്പർ സാധനം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കി കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എങ്ങനെയിരുന്നു കമൻറ്റ് ചെയ്യുക. ലേശം കുറച്ച് ഇതിൻ്റെ കൂടുതലുണ്ട്, എന്താ എരിവ് കൂടുതലുണ്ട്. അത് നമ്മൾ സീനാക്കുന്നില്ല, നല്ല ടേസ്റ്റാണ്.